Shamna Kasim കല്യാണം കഴിക്കുന്നത് ആരെയാണെന്നല്ലേ? പാവം. ഷംന കാസിമിന് അഭിനയത്തേക്കാൾ വഴങ്ങുക നൃത്തമാണ്. അവരതിൽ നിരവധി തവണ കഴിവ് തെളിയിച്ചതുമാണ്. ഏത് സ്റ്റേജ് ഷോയായാലും ഷംന കാസിമിന്റെ നൃത്തച്ചുവടുകളുണ്ടെങ്കിലേ വേദിയിലെ കലാപ്രകടനങ്ങൾ പൂർണ്ണമാകൂ. ഇപ്പോൾ ഇത് മലയാളത്തിൽ മാത്രമല്ല, ഏതു ഭാഷയിലായാലും ഷംന പോകും, കളിക്കും, കാശ് മേടിക്കും. ഇപ്പോഴിതാ താരം കേരളത്തിലെ ഒരു പ്രമുഖ വനിതാ മാസികയ്ക്ക് കൊടുത്ത അഭിമുഖത്തിൽ തന്റെ വിവാഹകാര്യം പറഞ്ഞിരിക്കുന്നു. അച്ഛനും അമ്മയും നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുകയാണത്രേ മകളുടെ വിവാഹത്തിനായി. വരനെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യവും അവർ ഷംനയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഷംനയ്ക്ക് ഹിന്ദിയിൽ നിന്നാണ് വരൻ വരുന്നത്. ഹിന്ദിയൊന്നും സംസാരിക്കാൻ ഷംനയ്ക്ക് അറിയില്ലെങ്കിലും കല്യാണം കഴിക്കുന്നത് ഹിന്ദിക്കാരനെയാണത്രേ. അതും ഉറച്ചു കഴിഞ്ഞാൽ രണ്ടാഴ്ച കൊണ്ട്. എന്തായാലും ഈ സാഹസത്തിന് മുതിരുന്നതിനു മുമ്പ് ഷംനാജി, താങ്കളുടെ ഹിന്ദി വാലയ്ക്ക് മലയാളം അറിയുമോ എന്ന് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാ. ഇല്ലെങ്കിൽ താങ്കൾ വിചാരിച്ചതൊന്നും നടക്കില്ല. ഓർക്കൂ, film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.